OpenMedSchool-ലേക്ക് സ്വാഗതം. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. നമുക്കെല്ലാവർക്കും അറിയാം, Kerala ത്തിൽ കോവിഡിൻ്റെ സംഖ്യ ഉയരുകയാണ്. കോവിഡ് സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ആണ് ഇന്നത്തെ വിഷയം. നമുക്കറിയാം, കോവിഡ് എന്നത് പ്രധാനമായും ശ്വാസകോശത്തെ ബാധിക്കുന്ന ഒരു വൈറൽ അസുഖമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ചൈനയിൽ വുഹാനിലാണ് ഇതിനെ കണ്ടെത്തിയത്. അതിവേഗം ഇത് ലോകമെമ്പാടും പടർന്ന് ഒരു മഹാമാരിയായി മാറി. ശ്വാസമുട്ടൽ, പനി, ചുമ, അതിയായ ക്ഷീണം എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങൾ. ചിലരിൽ അത് ഗുരുതരമാകുകയും ശ്വാസതടസ്സമോ മറ്റ് കോംപ്ലിക്കേഷൻസ് വന്ന് മരണവും സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ Kerala ത്തിൽ ഏതാണ്ട് ആറ് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ആൾക്കാർക്ക് കോവിഡ് വന്നിട്ടുണ്ട്. അതിൽ ഏതാണ്ട് ഏഴായിരത്തിലധികം മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ വീണ്ടും ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് Kerala, മഹാരാഷ്ട്ര മുതലായ സംസ്ഥാനങ്ങളിൽ കോവിഡിൻ്റെ സംഖ്യ ഉയരുകയാണ്. ആയതിനാൽ നമ്മൾ വീണ്ടും ജാഗ്രതയോടെ മുന്നോട്ട് പോകണം. നിലവിലെ സ്ഥിതി വിവരക്കണക്ക് ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അനുസരിച്ച് ഏതാണ്ട് അഞ്ഞൂറ്റി അറുപത്തിനാല് പുതിയ കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആകെ സജീവമായ കേസുകൾ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറാണ് ഇന്ത്യയിൽ ആകെയുള്ളത്. ആകെ ഏഴ് മരണങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. Kerala ത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുതിയ കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കോവിഡ് എന്നതൊരു ആർ എൻ എ വൈറസാണ്. അതിന് ജനിതക വ്യത്യാസങ്ങൾ വരും. അതിനെയാണ് വേരിയൻസ് എന്ന് പറയുക. ഇപ്പോഴുള്ള variants N B one point eight point one, J N one മുതലായവയാണ്. ഇത് അതിയായി ഭയപ്പെടേണ്ട ഒരു വകഭേദമല്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഭാഗ്യവശേന ഭൂരിഭാഗം കേസുകളും ലഘുവായ ലക്ഷണങ്ങളോട് കൂടിയോ മാത്രമാണ്. ആർക്കാണ് കൂടുതൽ അപകടം വരാവുന്നത്? അറുപത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർ, ഹൃദ്രോഗം, ശ്വാസകോശ രോഗം, രോഗപ്രതിരോധ ശക്തി കുറഞ്ഞവർ, ക്യാൻസർ, ഡയാലിസിസ്, ഡയബറ്റിസ്, കിഡ്നി മുതലായ അവയവങ്ങൾ മാറ്റിവെച്ചവർ എന്നിവർക്കാണ് കൂടുതൽ അപകടമുണ്ടാകാവുന്നത്. എന്താണ് ചെയ്യേണ്ടത്? മാസ്ക് ധരിക്കുക. പ്രത്യേകിച്ച് പൊതുജനങ്ങൾ കൂടുതലായി പങ്കെടുക്കുന്ന സ്ഥലങ്ങൾ ഒഴിവാക്കുക. കൈയുടെ ശുചിത്വം പ്രധാനമാണ്. സോപ്പിട്ട് കൈ കഴുകുക, സാനിറ്റൈസർ യൂസ് ചെയ്യുക. ലക്ഷണങ്ങളുണ്ടെങ്കിൽ, അതായത് പനി, ചുമ, തൊണ്ടവേദന, വയറിളക്കം എന്നിവയുണ്ടെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശാനുസരണം ടെസ്റ്റ് ചെയ്യുക. ആരോഗ്യ പ്രവർത്തകർ പറയുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക.
വീണ്ടും ആദ്യം പറഞ്ഞതുപോലെ ഭയം വേണ്ട, ജാഗ്രത വഴി മാത്രം മതി. വൈറസിൻ്റെ സ്വഭാവം മാറും, പക്ഷെ നമ്മുടെ പ്രതികരണം മാറാൻ പാടില്ല. അനാവശ്യമായ ഭയം കൊണ്ട് ഗുണമില്ല, ജാഗ്രതയാണ് ആവശ്യം. സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിക്കുക. ആരോഗ്യവകുപ്പ് കൂടെ കൂടെ നൽകുന്ന നിർദ്ദേശങ്ങൾ, ടെസ്റ്റ്, ക്വാറന്റൈൻ എന്നിവയുമായി ബന്ധപ്പെട്ട പുതിയ നിർദ്ദേശങ്ങളും പാലിക്കുക. പച്ചക്കറി മാർക്കറ്റുകൾ, റെയിൽവേ സ്റ്റേഷനുകൾ, ആശുപത്രികൾ, സിനിമാ തിയേറ്ററുകൾ തുടങ്ങിയവയിൽ പ്രത്യേക ശ്രദ്ധ വേണം. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മാസ്ക് ധരിക്കുക, കൈ കഴുകുക, രോഗലക്ഷണങ്ങൾ വരുമ്പോൾ ടെസ്റ്റ് ചെയ്യുക, ഭയം ഒഴിവാക്കി ബോധവൽക്കരണം നടത്തുക. ഇതാണ് വേണ്ടത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ട്യൂൺ ചെയ്യുക. Thank you.